തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ചേലക്കര ചുവന്നിരിക്കുമ്പോൾ സ്ഥാനാർത്ഥികൾ ആരും തേടി വരാത്ത ഒരു വീട്ടിലെ കാഴ്ച അതിദയനീയമാണ്. പഴയന്നൂർ പഞ്ചായത്തിലെ എളനാട് തിരുമണി കോളനിയിൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാത്ത വീട്ടിൽ ഒരമ്മയും മക്കളുമുണ്ട്. ആ വാർത്തയിലേക്ക്.
കുടിക്കാൻ വെള്ളവും കഴിക്കാൻ ഭക്ഷണവും തല ചായ്ക്കാൻ ഒരു കൂരയുമാണ് ഒരു സാധാരണ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യം. എന്നാൽ പഴയൂർ പഞ്ചായത്തിലെ എളനാട് പതിനൊന്നാം വാർഡ് തിരുമണി കോളനിയിലെ സുജാതയ്ക്കും രണ്ട് പെൺമക്കൾക്കും ഇവയെല്ലാം വിദൂര സ്വപ്നമാണ്. രണ്ട് പെൺമക്കളുള്ള ഭർത്താവ് ഉപേക്ഷിച്ച ഒരു യുവതിയുടെ കൂരയാണിത്. ഇടറിയ വാക്കുകൾ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയാത്ത വാചകങ്ങൾ കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു ജീവിതം. ഒരു കെട്ട് ആശുപത്രി ഫയലുകളാണ് സമ്പാദ്യം. ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ സുജാതയ്ക്ക് മുന്നിലുള്ള പ്രശ്നങ്ങൾ നിരവധിയാണ്. ചോർന്നൊലിക്കുന്ന വീടെന്ന് പോലും വിളിക്കാനാകാത്തൊരു വീടും ശുചിമുറി സൗകര്യവും ഒന്നും സുജാതയുടെ നിത്യജീവിതത്തിലില്ല. ഈ പ്രാരാബ്ദങ്ങൾക്കിടയിലും അസുഖങ്ങൾ വേട്ടയാടുമ്പോഴും സുജാത അധ്വാനിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം മാത്രമാണ് പങ്കുവെക്കുന്നത്.
പക്ഷെ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഇതുവരെ അതൊന്നും വെളിയിൽ വന്നിട്ടില്ല. അവർ പറഞ്ഞു ഞാൻ ചെറുപ്പക്കാരിയല്ലേ, നമുക്ക് പണിക്ക് പോകാനൊക്കെ നമുക്ക് ആവതുണ്ടല്ലോ. പക്ഷെ ഞാൻ എന്നെ കാഴ്ചപ്പാടിൽ ഞാൻ ചെറുപ്പക്കാരിയാണ്. പക്ഷെ എൻ്റെ ഇങ്ങനെ വയ്യയും കേടും കാരണം കൊണ്ട് എനിക്ക് പുറത്ത് പണിക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ആരോടും ഒരു സഹായം ചോദിക്കുക എടുക്കുകയൊന്നും ഞാൻ ഇതുവരെ ചെയ്ത് ഇതുവരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് വയ്യാണ്ടായപ്പോൾ ഞാൻ സഹായം ചോദിച്ചു പോയപ്പോൾ ആർക്കും അതിനൊരു വലിയൊരു വിലയുണ്ടായിട്ടില്ല.
സ്വന്തമായി റേഷൻ കാർഡോ മറ്റ് രേഖകളോ ഇല്ലാത്ത തിരുമണി കോളനിയിലെ നിരവധി വീടുകളിലൊന്നാണ് സുജാതയുടെ. സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി നവകേരള സദസ്സ് വരെ എത്തിയിട്ടും ആരും ഈ കോളനിയിലെ സുജാതമാരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഡിസ്കിന് ഗുരുതരമായ പ്രശ്നവും ഗർഭപാത്രത്തിലെ മുഴയും മൂലം പണിക്ക് പോകാൻ പോലും പറ്റാത്ത സുജാതയ്ക്ക് തണലായുള്ളത് ഇളയ മകളാണ്. പ്ലസ് ടു കഴിഞ്ഞ് മകൾ ജോലിക്ക് പോയി കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം കഴിയുന്നത്. ഒരു റേഷൻ കാർഡെങ്കിലും എന്ന ആവശ്യത്തിലേക്ക് സുജാത എത്തി നിൽക്കുകയാണ്.
ഒരു റേഷൻ കാർഡ് എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്കൊരു ശരിയാക്കി കിട്ടണം. എനിക്ക് ഭക്ഷണം കഴിച്ച് കിടക്കണ്ടേ, എൻ്റെ മോൾക്ക് എനിക്ക് കഞ്ഞി കൊടുക്കണ്ടേ, എനിക്ക് കുടിക്കണ്ടേ.
ഇവിടെ വെട്ടവും വെളിച്ചവും ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലാണ്. കറണ്ടില്ല, വെളിച്ചമില്ല. ഒരു മെഴുതിരിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ കത്തിക്കണത്. അതും ചില സമയത്ത് അതും ഉണ്ടാവില്ല ഞങ്ങൾക്ക്. കാരണം എല്ലാം എൻ്റെ മോ എൻ്റെ മോൾക്കും എന്താ പറഞ്ഞല്ലോ ശ്വാസം മുട്ടൽ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവളിപ്പോൾ പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ ശ്വാസം മുട്ടൽ എല്ലാ ദിവസവും മാസം മാസം മരുന്ന് മേടിക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് എൻ്റെ മോളെയും കൂടി ഞാനിപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഞങ്ങൾ വല്ലാത്തൊരു അവസ്ഥയിലാണ് ഞങ്ങളുടെ ജീവിതം ഇപ്പോൾ പോണത്.
ചേലക്കരയിൽ സീറ്റ് നിലനിർത്തി വിജയമാഘോഷിക്കുമ്പോൾ സുജാതയെ കാണാതെ പോകരുത്. വികസന തുടർച്ചയെന്ന് പറയുമ്പോഴും സുജാത ഇന്ന് അന്നം കഴിച്ചു കാണില്ല. തുടർ പഠനം പോലും സാധ്യമാകാതെ ഇളയ മകൾ ജോലി ചെയ്ത് കിട്ടിയാൽ മാത്രം അരിതിളയ്ക്കുന്ന ആ വീടെന്ന് വിളിക്കാനാകാത്ത ഇടത്ത് മറ്റെല്ലാ മനുഷ്യനെയും പോലെ സുജാതയ്ക്കും ജീവിക്കണം. ഒരു ശുചിമുറി വേണം, റേഷൻ കാർഡ് വേണം, ജീവിക്കണം. തൊണ്ടയിലുറഞ്ഞ സങ്കടത്തിൽ വാക്കില്ലാതാകുമ്പോൾ നമ്മൾ സുജാതയെ കേൾക്കണം. ചേലക്കരയിലെ വികസനം തിരുത്തി വായിക്കണം, സുജാതയ്ക്കായെങ്കിലും. ചേലക്കരയിലെ സുജാതയ്ക്കൊപ്പം Kerala Vision News, Thrissur.